സിനിമാ നടിയാണെങ്കിലും ട്രോളുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ സ്ഥാനം പിടിച്ച നടിയാണ് ഗായത്രി സുരേഷ്. മോഹൻലാലിന്റെ മരുമകളാകാൻ ആഗ്രഹിച്ചിരുന്ന ഗായത്രി സുരേഷ് ഇപ്പോൾ പ്രണവിനോട് തന്റെ ഇഷ്ടം പറഞ്ഞതിന് പിന്നാലെ അമ്മ പറഞ്ഞത് ഇങ്ങനെ. ഈ വാക്കു പറയുമ്പോൾ ഗായത്രിയുടെ ചങ്കു പൊട്ടുന്നുണ്ടെന്ന് പ്രേക്ഷകർ. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ മലയാള സിനിമ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച ചിത്രമായിരുന്നു ജംന പാരി. ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ഗായത്രി സുരേഷ്. 2014-ലെ ഫെമിന മിസ് കേരള PGM ജേതാവായ ഗായത്രി തൊട്ടടുത്ത വർഷം സിനിമയിലേക്ക് എത്തപ്പെടുകയായിരുന്നു. ജമുന പാരിയുടെ വിജയത്തിന് ശേഷം നിരവധി ചിത്രങ്ങൾ താരത്തെ തേടിയെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി എത്താറുണ്ട്. ഇപ്പോൾ ഇതര ഭാഷാ ചിത്രങ്ങളിലും സജീവ സാന്നിധ്യമാണ് ഗായത്രി. അഭിമുഖങ്ങളിലൂടെയുള്ള ചില തുറന്നു പറച്ചിലുകളും സമൂഹ മാധ്യമങ്ങളിലെ താരം നടത്തുന്ന പ്രസ്താവനകളും പലപ്പോഴും കൈവിട്ടു പോകാറുണ്ട്. പിന്നീടത് താരത്തിനെതിരെ ഒരു ട്രോൾ മഴയായി മാറാറുണ്ട്. അങ്ങനെ ട്രോളുകളിലൂടെ തന്നെ പ്രശസ്തി നേടിയ നടിയാണ് താനെന്ന ഗായത്രി തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരിടവേളയ്ക്ക് ശേഷം ഗായത്രിയുടെ പുതിയൊരു അഭിമുഖമാണ് വൈറലാവുന്നത്. വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ സങ്കല്പത്തെക്കുറിച്ചാണ് ഗായത്രി ഇപ്പോൾ സംസാരിക്കുന്നത്. തനിക്ക് കല്യാണം ഒരു ചട്ടക്കൂടായി തോന്നിയതെന്നും അതുകൊണ്ടല്ല കല്യാണം കഴിക്കാത്തതെന്നും ഗായത്രി സുരേഷ് പറയുന്നു. പറ്റിയ ആൾക്കായുള്ള കാത്തിരിപ്പിലാണ്. കുറച്ച് പൊസസീവ് ആകുന്നതൊക്കെ തനിക്കിഷ്ടമാണെന്നും ഇപ്പോൾ തനിക്ക് 32 വയസ്സായി, എന്നാൽ ചിലപ്പോൾ 40 വയസ്സിലായിരിക്കും ശരിയായ ആൾ വരുന്നതെന്നും ഗായത്രി പറഞ്ഞു. നല്ലൊരു കൂട്ടാണ് താൻ ആഗ്രഹിക്കുന്നതെന്നായിരുന്നു വിവാഹത്തെക്കുറിച്ച് ഗായത്രി സുരേഷ് പറയുന്നത്. വിവാഹം ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണെന്നും വിവാഹത്തിൽ വീട്ടിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ടെന്നും ഗായത്രി പറയുന്നു. ഗായത്രി, നീ എന്താണ് നിന്റെ ലൈഫ് വെച്ച് കാണിക്കുന്നതെന്ന്, നീ പോകുന്നത് കണ്ടിട്ട് തനിക്ക് പേടിയാവുന്നുണ്ടെന്നും അമ്മ പറയും. അമ്മയുടെ മെയിൻ ഡയലോഗാണിത്. താനത് മൈൻഡ് ചെയ്യില്ലെന്നും അത് മറികടക്കാറാണെന്നും നടി പറഞ്ഞു. മാത്രമല്ല ഒറ്റയ്ക്കാകുമോ എന്ന് കുറച്ചു കാലം തോന്നിയിരുന്നുവെന്നും കുറെ കാലം കഴിഞ്ഞ് കൂട്ടിന് ആരുണ്ടാകുക എന്നൊക്കെ തോന്നാറുണ്ടെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ തനിക്ക് ഒറ്റയ്ക്കാണ് ഇഷ്ടമെന്നും ഗായത്രി സുരേഷ് തുറന്നു പറയുന്നു. അഭിമുഖത്തിൽ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ ഗായത്രി തയ്യാറായിരുന്നില്ല. മാത്രമല്ല എന്തുകൊണ്ട് പ്രണവിനോട് ക്രഷ് തോന്നിയെന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നും നമ്മൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും പക്വത കാണിക്കണം, ഇനി അതേക്കുറിച്ച് സംസാരിക്കില്ല എന്ന് താൻ തനിക്ക് തന്നെ കൊടുത്ത വാക്കാണെന്നും ഗായത്രി തുറന്നടിച്ചു. അതേസമയം ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോൾ ലാലേട്ടന്റെ മരുമകളാകാൻ താൻ റെഡിയാണെന്ന ആനിയുടെ ചോദ്യത്തിന് മറുപടിയായി ഗായത്രി സുരേഷ് പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ഈ വാക്കുകൾ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തത്. പിന്നാലെ ഗായത്രിയെ പരിഹസിച്ചും വിമർശിച്ചും ആരാധകരും എത്തി.